നമ്മളൊരു ജോലി അന്വേഷിച്ച് നടക്കുമ്പോൾ നമ്മൾ ഇൻ്റർവ്യൂവിന് പോയി അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ദാ ഇതുപോലെ റെസ്യൂംസ് കൊണ്ടേ കൊടുക്കാറുണ്ട് ഉണ്ടാക്കി, റൈറ്റ്? സോ ആ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ പാലിക്കേണ്ട കുറച്ച് ബേസിക് മര്യാദകളുണ്ട്. മിക്ക ആളുകളും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരു റെസ്യൂം ഉണ്ടാവും, അതിലുള്ള സാധനങ്ങൾ കോപ്പി പേസ്റ്റ് കോപ്പി പേസ്റ്റ് ഈ പരിപാടി തന്നെ ചെയ്യാറ്. പക്ഷേ ഇൻ്റർവ്യൂ നേരിട്ട് ഫേസ് ടു ഫേസ് വരുന്ന സമയത്ത് ആളുകൾ മിക്കവാറും ബബ്ബ പിടിക്കുന്നത് കാണാൻ പറ്റും. സോ നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഒരു അഞ്ചാറ് കാര്യങ്ങൾ നിങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അടിപൊളി ഇൻ്റർവ്യൂ നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റും. സോ ബേസിക്കലി ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്യൂമയുടെ കറക്ഷൻ തന്നെയാണ്. സോ ഈ റെസ്യൂമേ കറക്ഷനിൽ മിക്ക ആളുകളും ചെയ്യുന്ന ഒരു തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടിരിക്കുന്ന ലാംഗ്വേജ് പ്രിഫറൻസ് അല്ലെങ്കിൽ ലാംഗ്വേജ് നോൺ അവിടെ കൊണ്ടുപോയിട്ട് നേരെ മലയാളം, ഹിന്ദി, തമിഴ്, ഇംഗ്ലീഷ്, ഉറുദു, ഇനി വേറെ ഏതെങ്കിലും ഭാഷ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഗൂഗിളിൽ നിന്നുള്ള ഭാഷ വരെ എടുത്തിട്ട് അവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ബട്ട് ബേസിക്കലി അദ്ദേഹത്തിന് ചിലപ്പോൾ രണ്ടോ മൂന്നോ ഭാഷയെ മാക്സിമം അറിയണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു ഭാഷയോ രണ്ടോ ഭാഷയോ അറിയണ്ടാവുള്ളൂ. അത് ഒരു കാരണവശാലും തെറ്റരുത്. കാരണം ഇൻ്റർവ്യൂ ചെയ്യാൻ വരുന്ന ആൾക്ക് ഈ ഭാഷയെപ്പറ്റി എന്തെങ്കിലും പ്രാവീണ്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചോദിക്കുന്ന ക്വസ്റ്റ്യന് ചിലപ്പം ഉത്തരം പറയാൻ പറ്റില്ലെങ്കിൽ നമ്മളവിടെ ഫെയിലാവും. ഒന്ന്. രണ്ടാമത് കുറേ പേര് ചെയ്യുന്ന വേറൊരു മിസ്റ്റേക്ക്, ഈ ഹോബീൻ്റെ അവിടെ മിക്ക ആളുകളിലും കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I love reading, okay, വായിക്കാൻ എനിക്കൊരുപാട് ഇഷ്ടമാണ്. സോ അങ്ങനെയുള്ള ആളുകളോട് ഏത് ബുക്കാണ് ലാസ്റ്റ് വായിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉത്തരവും മിക്ക ആളുകൾക്കും കൊടുക്കാൻ സാധിക്കാറില്ല. നിങ്ങളുടെ ഹോബി എന്താണ്, നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമുള്ളത് വർക്ക് കഴിഞ്ഞിട്ടുള്ള സമയത്ത് അതവിടെ എഴുതി വെച്ചോ. പക്ഷേ അതുപോലും ഇപ്പം അത്ര റെലവൻ്റ് അല്ല കേട്ടോ ഇൻ ഇൻ്റർവ്യൂ കാർഡ്സിൽ. ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞെന്ന് ഞാൻ പറയാറുള്ളൂ. ഇനി മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂമിംഗ് ആണ്. ഒരുപാട് കമ്പനികളിപ്പോൾ വളരെ ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ അലോ ചെയ്യുന്നുണ്ട്, കാഷ്വൽ ഡ്രസ്സെല്ലാം അലോ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും മിനിമം ഒരു ഇൻ്റർവ്യൂവിന് വരുന്ന സമയത്ത് most of them, specifically interviews ചെയ്യുന്ന ആളുകൾക്ക് മോസ്റ്റ് ഓഫ് ദം ഒന്നുകൂടി ഗ്രൂംഡ് ആയിട്ടുള്ള, വെൽ ഗ്രൂംഡ് ആയിട്ടുള്ള, അത് ഫിസിക്കലി ആണെങ്കിലും ശരി ഡ്രസ്സിങ്ങിലാണെങ്കിലും ശരി ഗ്രൂംഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്കൊന്നും കൂടി ഇഷ്ടം തോന്നാറുണ്ട്, അവരൊന്നും കൂടി കാര്യകർത്തായിട്ട് എടുക്കാറുണ്ട് മറ്റുള്ള ആളുകളെക്കാൾ. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക. പിന്നെ ചെല്ലുന്ന കമ്പനിയെ പറ്റി ഒരു ചെറിയ രീതിയിലുള്ള പഠനം നടത്താം, നാലാമത്തെ കാര്യം. സോ ഈ ചെല്ലുന്ന എന്ത് ജോലിക്കാണ് നമ്മൾ പോകുന്നത്, ആ കമ്പനിയുടെ കാര്യങ്ങൾ, ആ കമ്പനി എന്താണ്, ആ കമ്പനിയുടെ പ്രൊഡക്ട്സ് എന്താണ്, ആ കമ്പനി എത്രത്തോളം ഉണ്ട്, ആ എന്തൊക്കെയാണ് അവരുടെ മൊത്തത്തിലുള്ള ഉൽപ്പന്നങ്ങൾ, ഇതെല്ലാം പഠിക്കുക. അതിനെക്കുറിച്ചൊരു ബേസിക് അറിവുണ്ടാക്കുക. നിങ്ങൾ രണ്ട് ദിവസം ഇരുന്നൊരു പി എച്ച് ഡി എടുക്കാനല്ല പറയണതിൽ, പക്ഷേ ഒരു ഓവറോൾ ഡീറ്റെയിൽസ് അത് നമുക്ക് അവിടെ നിന്നാണ് കിട്ടുക. ബേസിക്കലി അവരുടെ വെബ്സൈറ്റ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അവരുടെ മിഷനും വിഷനും അവരുടെ ബിസിനസ്സിനെ പറ്റിയുള്ള ഒരു ഓവറോൾ ഐഡിയ നമുക്ക് കിട്ടും. രണ്ട്, അവരുടെ കോമ്പറ്റീഷൻ എന്താണെന്നുള്ളൊരു ഐഡിയ നമ്മൾ ഉണ്ടാക്കി വെക്കുക. അവരുടെ കോമ്പറ്റീഷൻ, നമ്മൾ ചെല്ലുന്ന ബ്രാൻഡിൻ്റെ കോമ്പറ്റീഷൻ ബ്രാൻഡ്സ് എന്താണെന്നുള്ളതിൻ്റെ ഏകദേശം കുറച്ച് ധാരണ നമുക്കുണ്ടാവേണ്ടതുണ്ട്.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആറാമത്തെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെ ഡി ആണ്, ജോബ് ഡിസ്ക്രിപ്ഷൻ. നമ്മൾ കൊടുക്കുന്ന ജോലി നമ്മുടെ പ്രൊഫൈലുമായിട്ട് ബന്ധപ്പെട്ടതാണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ക്രോസ് വർക്ക്സ് ചെയ്യാറുണ്ട്. ഇപ്പോൾ അക്കൗണ്ട്സിലുള്ള ഒരുപാട് ആളുകൾ സെയിൽസിലേക്ക് വരാറുണ്ട്, സെയിൽസിലുള്ള ഒരുപാട് ആളുകൾ മാർക്കറ്റിങ്ങിലേക്ക് വർക്ക് ചെയ്യാറുണ്ട്. അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മുടേതായിട്ടുള്ള ഒരു ബന്ധവുമില്ലാത്ത സ്കില്ല് നീഡുള്ള ചില ജോബ്സിൻ്റെ ഉള്ളിൽ നമ്മൾ പോയി റെസ്യൂമേ കൊടുക്കുന്നു, നമുക്ക് അവിടുന്ന് റിജക്ഷൻ കിട്ടുന്നു, അതിൻ്റെ പേരിൽ നമ്മൾ ദുഃഖിക്കുന്നു. കാര്യമുണ്ടോ? ഇല്ല. എന്നാൽ സ്കില്ല് നാച്ചുറൽ സ്കില്ലല്ലാത്ത, ലേൺഡ് സ്കില്ലല്ലാത്ത നാച്ചുറൽ സ്കിൽസ് കുറച്ചുണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്. സെയിൽസ് റിലേറ്റഡ് ആയിരിക്കാം, മാർക്കറ്റിംഗ് റിലേറ്റഡ് ആയിരിക്കാം, അതല്ലെങ്കിൽ ലൈമാൻ ജോബ്സിൻ്റെ ഫാക്ടറി റിലേറ്റഡ് ആയിരിക്കാം. അങ്ങനെയുള്ള ജോബ്സിന് ഓഫ് കോഴ്സ് നമ്മൾ ധൈര്യപൂർവ്വം കോൺഫിഡൻ്റ് ആയിട്ട് പോയി കൊടുക്കുക, അത് നേടിയെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സോ ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു ആറ് കാര്യങ്ങൾ ബേസിക്കലി നിങ്ങളോട് പറഞ്ഞു തന്നു. ഇത് ഒരു ഭീകര ഇൻ്റർവ്യൂ മൊഡ്യൂൾ, അതല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ ഇൻ്റർവ്യൂവിൽ ജയിക്കാം എന്നുള്ളതിൻ്റെ ഒരു സെറ്റപ്പൊന്നുമല്ല. പക്ഷേ ഈ ആറ് കാര്യങ്ങൾ ബേസിക്കായിട്ട് നിങ്ങൾ നോക്കാനാണെങ്കിൽ ഈ കൂടെ ചാൻസ്, ഇൻ്റർവ്യൂവിൻ്റെ ഉള്ളിൽ ഒരു ചാൻസ് നിങ്ങൾക്കുണ്ട്. All right, so all the very best.